നിലമ്പൂർ മാഞ്ചീരി കോളനിയിൽ നിന്നും കാട് കാക്കാൻ ഇനി രവീന്ദ്രനും. നിലമ്പൂർ ഉൾക്കാടുകളിലെ ചോലനായ്ക്കർ വിഭാഗത്തിൽ നിന്നും രണ്ടാമത്തെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറായാണ് പി രവീന്ദ്രൻ എന്ന 27-കാരൻ ചരിത്രത്തിൽ ഇടം നേടുന്നത്. ഇന്ത്യയിലെ പ്രാചീന ഗോത്രവർഗ വിഭാഗങ്ങളിലൊന്നാണ് ചോലനായ്ക്കർ.
കേരളത്തിൽ ആദ്യമായി ഗോത്രവർഗത്തിൽ നിന്നും 460 ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാർ കേരള പോലീസ് അക്കാദമിയിൽ പരിശീലനം പൂർത്തിയാക്കി സേനയുടെയും ചരിത്രത്തിന്റെയും ഭാഗമാകാൻ ഒരുങ്ങുമ്പോൾ രവീന്ദ്രന് സ്വപ്ന സാക്ഷാത്കാരം കൂടിയാണത്. ചോലനായ്ക്കർ വിഭാഗത്തിൽ നിന്നും കാടിറങ്ങി സർക്കാർ ജോലിയിൽ ആദ്യം പ്രവേശിച്ചത് BFO ആയിരുന്ന ബാലനാണ്. രവീന്ദ്രന്റെ ചെറിയച്ഛനാണ് ബാലൻ. 2007-ലാണ് ബാലൻ സേനയുടെ ഭാഗമാകുന്നത്. അതൊരു ചരിത്രവും പ്രചോദനവുമായി മാറുകയായിരുന്നു. തുടർന്ന് കാടിനെ അറിയുന്നവരെ കാട് കാക്കാൻ സർക്കാർ ലക്ഷ്യമിട്ടപ്പോൾ രവീന്ദ്രന്റെ സ്വപ്നങ്ങളിലേക്കുള്ള വാതിലായി അത് തുറന്നു. സ്വന്തമായി വരുമാനം കണ്ടെത്തി ജീവിക്കണമെന്നും ലോകം കാണണമെന്നും സ്വപ്നങ്ങൾ പങ്കിടുമ്പോഴും കാടും കാട്ടറിവും പൂർവികർ പകർന്ന പാരമ്പര്യങ്ങളും കൈമോശം വരാതെ കാത്തുസൂക്ഷിക്കുമെന്നും രവീന്ദ്രൻ പറയുന്നു. നിലമ്പൂർ IGMMR സ്കൂളിൽ നിന്നും +2 വിദ്യാഭ്യാസമാണ് രവീന്ദ്രൻ കരസ്ഥമാക്കിയത്. തുടർന്ന് വാച്ചറായി ജോലി ചെയ്തു. മാഞ്ചേരി കോളനിയിലെ പാണപ്പുഴയാണ് ജന്മദേശം. നെടുങ്കയം ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിലുള്ള ഈ മേഖല ഉൾവന പ്രദേശമാണ്. ബാലനെയും രവീന്ദ്രനെയും കൂടാതെ ഈ പ്രദേശത്തു നിന്നും സർക്കാർ സർവീസിൽ ജോലി നേടിയ മറ്റൊരാൾ ഫോറസ്റ്റ് വാച്ചറായ വിജയനാണ്. ഇന്ത്യയിലെ പ്രാചീന ഗോത്രവർഗ വിഭാഗങ്ങളിൽ ഒന്നാണ് ചോലനായ്ക്കർ. 70 കുടുംബങ്ങളിലായി 231 പേരാണ് ചോലനായ്ക്കർ വിഭാഗത്തിൽ നിലവിലുള്ളത്. MEDIA TIME, Thrissur.